മികച്ച സിനിമകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയതാരമായിക്കൊണ്ടിരിക്കുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. താരത്തിന്റെ പുതിയ ചിത്രം ജയ് ഗണേശ് ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. മാളികപ്പുറം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ സിനിമയാണ് ജയ് ഗണേശ്. കരിയറിലെ ഉയർച്ചയ്ക്ക് പിന്നാലെ വിവാദങ്ങളിലും ഉണ്ണി മുകുന്ദൻ അകപ്പെടുന്നുണ്ട്. ഭക്തി വിഷയമാക്കി സിനിമകൾ എടുക്കുകയാണ് ഉണ്ണി മുകുന്ദൻ ചെയ്യുന്നതെന്നും ഇതിനു പിന്നിൽ പ്രൊപ്പഗൻഡയുണ്ടെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. രാഷ്ട്രീയ താൽപര്യം തനിക്ക് കരിയറിൽ ഇല്ലെന്ന് ആവർത്തിച്ചെങ്കിലും വിമർശകർ ഈ വാദത്തെ എതിർക്കുന്നു. അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിലെല്ലാം തന്റെ സിനിമകളെക്കുറിച്ച് മുൻവിധിയുണ്ടെന്ന് ഉണ്ണി മുകുന്ദന് ആവർത്തിക്കേണ്ടി വരുന്നു. ഇപ്പോഴിതാ തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഒരു അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. I am ഉണ്ണി മുകുന്ദൻ എന്നാണ് ഇൻസ്റ്റഗ്രാം ബയോയിലുള്ള പേര്. ഐ ആമിനൊപ്പം ചേർക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വാക്ക് എന്തെന്ന ചോദ്യത്തിന് ദൈവം എന്ന് ഉണ്ണി മുകുന്ദൻ മറുപടി നൽകി. അങ്ങനെ പറയുന്നതിന് കാരണമുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. ഒരു മനുഷ്യൻ ജനിക്കുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നിർവചിക്കാൻ പറ്റില്ല. ശാസ്ത്രീയപരമായി നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്. പക്ഷേ എത്രയൊക്കെ ഉണ്ടായിട്ടും നമുക്ക് രക്തം ആർട്ടിഫിഷ്യലായി റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കണ്ടെത്താനായിട്ടില്ല. അതാണ് ഹൃദയത്തിന് ഏറ്റവും പ്രധാനം. നിങ്ങൾ ദൈവമാണെന്ന് തോന്നിയാൽ ദൈവവുമായി ഏറ്റവും കണക്റ്റ് ആയെന്നാണ് ഞാൻ കരുതുന്നത്. സ്പിരിച്വൽ സെൻസിലാണ് പറയുന്നത്, അല്ലാതെ എന്നെക്കൊണ്ട് എല്ലാം പറ്റുമെന്നല്ലെന്നും ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. വാശിയുള്ള കുട്ടികളെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ്. കാരണം എല്ലാവർക്കും വാശി ഉണ്ടാകില്ല. അത് കൃത്യമായി ചാനലൈസ് ചെയ്യണം. വാശിയുള്ള കുട്ടിക്ക് വലിയൊരു ടാസ്ക് കൊടുത്താൽ അവൻ അത് ചെയ്യും. പിന്നീട് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യാമെന്നും ഉണ്ണി മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. തന്റെ സിനിമകളിൽ ഇന്റിമേറ്റ് രംഗങ്ങൾ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചും ഉണ്ണി സംസാരിച്ചു. തന്റെ സിനിമകളിൽ ഫിസിക്കൽ ഇന്റിമസിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ പറയാറുണ്ട്. എന്റെ ഫോക്കസ് കുടുംബ പ്രേക്ഷകരാണ്. അവർ ഈ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ലെന്ന് തോന്നി. എത്ര ഇൻവോൾവ് ചെയ്തെന്ന് പറഞ്ഞാലും കുട്ടികൾ ചില കാര്യങ്ങൾ കാണരുതെന്നുണ്ട്. അതിന്റെ പേരിൽ ചിലർ എന്നെ കളിയാക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് അന്ന് തനിക്ക് മെച്ചപ്പെട്ട സീൻ എഴുതാൻ ആവശ്യപ്പെടാമെന്നും ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. നടന്റെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വർഷങ്ങളായി സിനിമാ രംഗത്തുണ്ടെങ്കിലും അടുത്ത കാലത്താണ് ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ വലിയ ചലനങ്ങൾ ഉണ്ടായത്.